പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
C P ഐയുടെയും A I T U സിയുടെയും സമുന്നത നേതാവായിരുന്ന നിര്യാതനായ A N രാജന്റെ ഛായാചിത്രം wadakkanchery C P I മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്ഥാപിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ ജി ശിവാനന്ദൻ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ ജി ശിവാനന്ദൻ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ മാത്രമല്ല, അപ്പോളോ ടയേഴ്സും ഹോസ്പിറ്റലുകളും I T മേഖലയും നെറ്റ്വർക്ക് മാർക്കറ്റിംഗും ഉൾപ്പെടുന്ന ആധുനിക വ്യവസായ വ്യാപാര മണ്ഡലങ്ങളിൽ ഭാവനാത്മകമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച സമുന്നത കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു എ എൻ രാജനെന്ന് ചടങ്ങിൽ കെ ജി ശിവാനന്ദൻ അനുസ്മരിച്ചു. പരിപാടിയിൽ സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ, പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ M U Kabir, M A Velayudhan, party മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K P Thomas, V G Rajan, P V Sudheer, A I T U C ജില്ലാ നേതാക്കളായ James Raphael, V R Manoj, P D Reji, Yuvakala Sahithi സംസ്ഥാന secretary C V Paulose, A N രാജന്റെ മകൻ ഹരി രാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.